സി.പി.എം. താന്ന്യം തെക്ക് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സായാഹ്നം സംഘടിപ്പിച്ചു. പെരിങ്ങോട്ടുകര മൂന്നും കൂടിയ സെന്ററിൽ നടന്ന പരിപാടി കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് PR Varghese master ഉദ്ഘാടനം ചെയ്തു.
മൂർച്ചയുള്ള വെട്ടുകത്തിയുമായി വെട്ടി കൊലപ്പെടുത്തുന്നു. അവൻ തന്നെ ചാവുന്നു. വിഷം കഴിച്ച ആത്മഹത്യ നടക്കിയിട്ടുണ്ട്. ഇതല്ല, MDMA വിഴുങ്ങുന്നു പോലീസ്, നിങ്ങൾ എക്സൈസ് ഇൻസ്പെക്ടർ ഓടിക്കുക. എങ്ങോട്ട് നമ്മുടെ നാട് പോകണു? ഇതിന് തടയിടണ്ടേ? എന്റെയും നിങ്ങളുടെയും ഈ നാടിനെ നമ്മുടെ വ്യവസായ തകർന്ന് തരിപ്പണാവും. അതുകൊണ്ടാണ് പറയുന്നത്, ഈ ഭീകര താണ്ഡവത്തെ, ഈ കൊള്ളരായ്മയെ നമുക്ക് തടയിടാൻ കഴിഞ്ഞില്ലെങ്കിൽ നാട് മഹാവിപത്തിലേക്ക്, വലിയ ആപത്തിന്റെ അപായത്തിന്റെ മുനമ്പിലാണ് നമ്മുടെ നാട് ചെയ്യുന്നത്. അതാണ് ഈ വിഷയത്തിന്റെ ഗൗരവം. പിന്നെ മറ്റു വശങ്ങളൊക്കെ ഉണ്ട്. എന്താ ഇപ്പൊ ഇങ്ങനെ കുടിക്കണേ? സാധാരണ നമ്മുടെ നാട്ടുപുറത്തുള്ള അത് മനസ്സമാധാനം കിട്ടാനാണ് കുടിക്കണത്. മനസ്സമാധാനത്തിന് വേണ്ടി മദ്യത്തിൽ, മറ്റ് രാസലഹരിയിൽ അഭയം തേടുന്നവർ വെറും താൽക്കാലികമായ സുരക്ഷിത ബോധമാണ്.
ലോക്കൽ സെക്രട്ടറി TV Madanamohanan അധ്യക്ഷനായി. എക്സൈസ് വകുപ്പ് ചേർപ്പ് റേഞ്ച് ഇൻസ്പെക്ടർ N Rajesh മുഖ്യപ്രഭാഷണം നടത്തി. ഏരിയ കമ്മിറ്റി അംഗം MV Mukesh ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഏരിയ കമ്മിറ്റി അംഗം CP Jose, Ananthu K Dinesh, PR Surendranath എന്നിവർ സംസാരിച്ചു. കവിതകൾ, പാട്ടുകൾ, ഫ്ലാഷ് മോബ്, ദീപം തെളിയിക്കൽ എന്നിവയുമുണ്ടായി.